ഞാൻ ഓപ്പൺ ചെയ്തതിൽ ആക്റ്റീവായിട്ട് കീപ്പ് ചെയ്യുന്ന രണ്ട് സീറോ ബാലൻസ് അക്കൗണ്ടുകളാണ്. ഒന്ന് Kotak Mahindra ബാങ്കിൻ്റെ Kotak eight double one zero balance അക്കൗണ്ടും മറ്റൊന്ന് സ്ലൈസിൻ്റെ സീറോ ബാലൻസ് അക്കൗണ്ടും. ഇതിലിപ്പോൾ ആക്റ്റീവായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു അക്കൗണ്ടാണ് സ്ലൈസിൻ്റെ zero balance account. അത് ഞാൻ യൂസ് ചെയ്യാനായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. സോ ഈ രണ്ട് അക്കൗണ്ടുകളും ഇപ്പോൾ നിലവിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്ന ഒരു ബെറ്റർ ആയിട്ടുള്ള സീറോ ബാലൻസ് അക്കൗണ്ടാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ രണ്ട് അക്കൗണ്ടുകളും അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ്ലി ഡിജിറ്റൽ ബാങ്കിങ് ട്രാൻസാക്ഷനുകൾക്ക് വേണ്ടിയാണ്. ഓഫ്ലൈനായിട്ട് നമുക്ക് ബ്രാഞ്ച് വഴി ഇടപാടുകൾ നടത്തണം എന്നുണ്ടെങ്കിൽ ഈ രണ്ട് അക്കൗണ്ടുകളും ഓപ്റ്റ് ചെയ്യാതിരിക്കുക. അത് പോസിബിൾ അല്ല. നമുക്ക് Kotak Mahindra ബാങ്കിൻ്റെ ബ്രാഞ്ച് വഴിയൊക്കെ ട്രാൻസാക്ഷൻ നടത്താൻ സാധിക്കുമെങ്കിലും ചാർജ് കൂടുതലാണ്. നമുക്കൊരു മാസം ഒരു ട്രാൻസാക്ഷൻ മാത്രമാണ് നമുക്ക് സൗജന്യമായിട്ട് കിട്ടുക. അങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഓൺലൈനായിട്ട് കൂടുതലായിട്ട് ട്രാൻസാക്ഷൻ നടത്തുന്നവർക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയ അക്കൗണ്ടുകളാണ് ഇവ രണ്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് കൂടി ട്രാൻസാക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ എസ് ബി ഐ ആണെങ്കിലും കാനറ ബാങ്ക് ആണെങ്കിലും പഞ്ചാബ് നാഷണൽ ബാങ്ക് ആണെങ്കിലും എന്നിങ്ങനെ കുറേ അധികം പബ്ലിക് സെക്ടർ ബാങ്കുകളിൽ ഇപ്പോൾ നിലവിൽ നമുക്ക് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ട ആവശ്യകതയൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ബാങ്ക് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. സ്ലൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ slice ഇപ്പോൾ പണ്ടത്തെ പോലെ ഒരു ഫിൻടെക് കമ്പനിയൊന്നുമല്ല. slice എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിലൊരു സ്മോൾ ഫൈനാൻസ് ബാങ്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് slice North East small finance ബാങ്കുമായിട്ട് merge ആയത്. ഇപ്പോൾ നിലവിൽ അതിൻ്റെ നിയമം കാര്യങ്ങളൊക്കെ റീബ്രാൻഡ് ചെയ്ത് സ്ലൈസ് സ്മോൾ ഫിനാൻസ് ബാങ്കായിട്ട് മാറിയിട്ടുണ്ട്. ആസാം ആസ്ഥാനമായാണ് ഈ ഒരു സ്ലൈസ് സ്മോൾ ഫിനാൻസ് ബാങ്ക് പ്രവർത്തിക്കുന്നത്. കാരണം നോർത്ത് ഈസ്റ്റ് സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ആസ്ഥാനം ആസാം ആയിരുന്നു. നോർത്ത് ഈസ്റ്റ് സൈഡിലാണ് ഈ ഒരു ബാങ്കിന് കൂടുതലായിട്ട് ബ്രാഞ്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നിലവിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളർ റൈസ് ചെയ്യാനായിട്ട് സ്ലൈസ് പോകുന്നുണ്ട്. അവരുടെ ഡിജിറ്റൽ ബാങ്കിങ് ഓപ്പറേഷൻസ് ഒക്കെ എക്സ്പാൻഡ് ചെയ്യുന്നതിനായിട്ടാണ് ഈ ഒരു പുതിയ ഫണ്ട് അവർ റൈസ് ചെയ്യാനായിട്ട് ഒരുങ്ങുന്നത്. രാജൻ ബജാജ് ആണ് സ്ലൈസിന്റെ ഫൗണ്ടർ ആൻഡ് സിഇഒ ആയിട്ട് വരുന്നത്. നോർമലി ഉള്ള ബ്രാഞ്ച് ബേസ്ഡ് ആയിട്ടുള്ള ബാങ്കിങ് സംവിധാനത്തിന് പകരം സ്ലൈസ് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യാൻ പോകുന്നത് എന്തായാലും ഡിജിറ്റൽ ബാങ്കിങ് ഓപ്പറേഷൻ ആയിരിക്കും. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ ഒരു ഫണ്ട് അവർ പുതിയതായിട്ട് റൈസ് ചെയ്യുന്നത്. ഏത് ബാങ്ക് അക്കൗണ്ട് ആണെങ്കിലും ഒന്നും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല. എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ബാങ്ക് അക്കൗണ്ടിന് ഉണ്ടാകും, ചാർജിൻ്റെ കാര്യത്തിലാണെങ്കിലും സർവീസിൻ്റെ കാര്യത്തിലാണെങ്കിലും. അപ്പോൾ സ്ലൈസിന് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഞാൻ ആക്റ്റീവായിട്ട് slice account ഇപ്പോഴും കീപ്പ് ചെയ്യുന്നത്? ഈ ഒരു സ്ലൈസ് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകൾ എന്തൊക്കെയാണ്? അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നിങ്ങൾ slice account യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ എക്സ്പീരിയൻസ്. അതുപോലെ തന്നെ സ്ലൈസ് ആണെങ്കിലും Kotak Mahindra ബാങ്കിൻ്റെ എയ്റ്റ് ഡബിൾ വൺ അക്കൗണ്ട് ആണെങ്കിലും ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം പറയാനുള്ളത്, ഇത് ഒരു പെയ്ഡ് വീഡിയോ അല്ലെങ്കിൽ ഒരു റെക്കമെൻഡേഷൻ വീഡിയോ ഒന്നുമല്ല. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവർ സ്വന്തം റിസ്കിൽ ഓപ്പൺ ചെയ്യുക. ഒരു ബാങ്കിൻ്റെ ഫ്യൂച്ചർ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. നാളെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. സോ റിസ്ക് നിങ്ങളുടേത് മാത്രമാണ്. പിന്നെ ഈ രണ്ട് ബാങ്കിലും നമുക്ക് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഡെപ്പോസിറ്റിന് ഡി എസ് ഇ സിയുടെ ഇൻഷുറൻസ് പ്രൊട്ടക്ഷൻ ഉണ്ട്. സോ ബാങ്ക് തകർന്ന് ലിക്വിഡിറ്റിയിലേക്ക് നീങ്ങി കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള എമൗണ്ട് നമുക്ക് തിരികെ ലഭിക്കും. സോ അങ്ങനെ ഒരു ഒരു സേഫ്റ്റി മെഷർ നമുക്ക് ഈ ഒരു രണ്ട് ബാങ്കിലും എടുക്കുവാനായി സാധിക്കും. ആദ്യം ഈ ഒരു slice account ഓപ്പൺ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒന്നാമതൊരു കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും ഈ ഒരു അക്കൗണ്ടിനെ ഒരു പ്രൈമറി ബാങ്ക് അക്കൗണ്ടായിട്ട് കാണാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം പറഞ്ഞ രീതിയിൽ ഇവർ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ഡിജിറ്റൽ ബാങ്കിങ് ഓപ്പറേഷൻ മോഡലാണ്. സോ നമുക്ക് ഫിസിക്കൽ ബ്രാഞ്ചസും കാര്യങ്ങളൊക്കെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സോ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി ഓൺലൈൻ ആയിരിക്കും. സോ നമുക്ക് സപ്പോർട്ട് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നേക്കാം. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു പ്രൈമറി ബാങ്ക് അക്കൗണ്ടായിട്ട് കൺസിഡർ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ഒരു secondary bank account day to day ട്രാൻസാക്ഷനായിട്ട് ചെറിയ എമൗണ്ടൊക്കെ മാറ്റി അത് ഉപ- ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സെക്കൻഡറി ബാങ്ക് അക്കൗണ്ട് എന്ന രീതിയിൽ വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. അതുപോലെ തന്നെ വലിയ എമൗണ്ട് ഒന്നും ഒരിക്കലും കീപ്പ് ചെയ്യാതിരിക്കുക. മാക്സിമം എമൗണ്ട് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം ആ, ആക്കി നിങ്ങൾ പരിമിതപ്പെടുത്തുക. കാരണം അഞ്ച് ലക്ഷം രൂപ വരെയുള്ള എമൗണ്ടിനായിരിക്കും ഡി എ സി ജി സിയുടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാവുക. പക്ഷേ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ അനുസരിച്ച് ആ, ലക്ഷങ്ങളിലേക്ക് പോലും പോകാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫണ്ട് എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ മൂലമോ ഇല്ലെങ്കിൽ ആ, മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമുക്കത് ആ ബ്ലോക്ക് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് ആ, കുറേ ദിവസങ്ങളൊക്കെ വേണ്ടി വന്നേക്കാം. കാരണം ഈ പറഞ്ഞ രീതിയിൽ ഡിജിറ്റൽ ഓപ്പറേഷൻ ആയതുകൊണ്ട് തന്നെ കസ്റ്റമർ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആ രീതിയിലുള്ള ഒരു ആ, നിലവാരമായിരിക്കും നമുക്ക് നൽകുക. ആ, പക്ഷേ പേഴ്സണലി ഇതുവരെ യൂസ് ചെയ്തിട്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കസ്റ്റമർ സപ്പോർട്ടിൽ കോൺടാക്ട് ചെയ്യേണ്ട ഒരു അവസരം വന്നിട്ടില്ല. അതിൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് പറയാനായിട്ട് സാധിക്കില്ല. നിങ്ങളിൽ ആരെങ്കിലും സ്ലൈസിൻ്റെ കസ്റ്റമർ സപ്പോർട്ട് സേവനം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതൊരു സീറോ ബാലൻസ് അക്കൗണ്ടാണ്. പ്രത്യേകിച്ച് ഇത്ര രൂപ മെയിൻറ്റെയിൻ ചെയ്യണം അങ്ങനെയുള്ള കണ്ടീഷനോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമുക്ക് ഡെബിറ്റ് കാർഡ് വേണമെങ്കിൽ വിർച്വൽ ഡെബിറ്റ് കാർഡ് ഉണ്ട്, ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് ഉണ്ട്. വിർച്വൽ ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്, പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നമ്മൾ ചാർജ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അഡ്രസ്സിലേക്ക് നമുക്ക് ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് അയച്ചു തരും. നമുക്ക് നോർത്ത് ഈസ്റ്റ് സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ എ ടി എം അടുത്തുണ്ടെങ്കിൽ അതുവഴി നമുക്കൊരു മാസം അഞ്ച് ഫ്രീ ട്രാൻസാക്ഷൻ നടത്താം, ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ. ആ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും ഇരുപത്തഞ്ച് രൂപ ചാർജ് കൊടുക്കണം. ആ, ഇനിയിപ്പോൾ നോർത്ത് ഈസ്റ്റ് സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ എ ടി എം വഴിയുള്ള നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ പ്രത്യേകിച്ച് ഫ്രീ ലിമിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ആ, നമുക്കത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. പിന്നെ ഇപ്പോൾ അതർ ബാങ്കിൻ്റെ എ ടി എം ആണെങ്കിൽ ഒരു മാസം നമുക്ക് അഞ്ച് ട്രാൻസാക്ഷൻ സൗജന്യമായിട്ട് നടത്താം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും ഇരുപത്തഞ്ച് രൂപ പ്ലസ് ജി എസ് ടിയും, നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും പത്ത് രൂപ പ്ലസ് ജി എസ് ടിയും സർവീസ് ചാർജ് കൊടുക്കണം. പിന്നെ ചെക്ക് ബുക്ക് നമുക്ക് ആദ്യത്തെ ചെക്ക് ബുക്ക് ഓർഡർ ചെയ്യുമ്പോൾ സൗജന്യമാണ്. അതിനുശേഷം എക്സ്ട്രാ ചെക്ക് ബുക്ക് വേണമെങ്കിൽ മാത്രം നൂറ് രൂപ ചാർജ് കൊടുത്താൽ മതിയാകും. പിന്നെ നമുക്ക് digital transfer mode I M P S ആണെങ്കിലും നെഫ്റ്റ് ആണെങ്കിലും ആർ ടി ജി എസ് ആണെങ്കിലും എല്ലാം കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. പിന്നെ അലർട്ട് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ എസ് എം എസ് അലർട്ട് ആണെങ്കിലും ഇമെയിൽ അലർട്ട് ആണെങ്കിലും എല്ലാം സൗജന്യമാണ്. പിന്നെ നമുക്ക് ആഹ് എടുത്തു പറയണ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ യു പി ഐ ട്രാൻസാക്ഷൻ സൗജന്യമാണ്. യു പി ഐ നമുക്ക് ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ ഒക്കെ ലിങ്ക് ചെയ്ത് ഉപയോഗിക്കാം. പക്ഷേ നമുക്ക് ഈ സ്ലൈസിൻ്റെ ആപ്പ് വഴി തന്നെ ഈസി ആയിട്ട് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാം. എടുത്തു പറയേണ്ട ഒരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പിൻ നമ്പർ അടിക്കാതെ പേയ്മെൻറ്റ് ചെയ്യാം. സ്ലൈസ് അക്കൗണ്ടിലേക്ക് നമ്മൾ ഫണ്ട് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്കാൻ ആൻഡ് പേ ആണെങ്കിലും പി ടു പി ട്രാൻസാക്ഷൻ ആണെങ്കിലും എല്ലാം just Q R code scan ചെയ്യുക, ഇല്ലെങ്കിൽ പി ടു പി ആണെങ്കിൽ പേഴ്സണെ സെലക്ട് ചെയ്യുക, എമൗണ്ട് എന്റർ ചെയ്യുക. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. യു പി ഐ പിന്നോ കാര്യങ്ങളൊന്നും എന്റർ ചെയ്യേണ്ടതായിട്ട് വരില്ല. പിന്നെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത് ഇവരുടെ റിവാർഡ് സിസ്റ്റം ആണ്. നമുക്ക് പേയ്മെൻ്റ് ഒക്കെ ചെയ്യുമ്പോഴൊക്കെ റിവാർഡ് കിട്ടും. റിവാർഡ് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ഗെയിമാണ്. ആ ഗെയിം പ്ലേ ചെയ്ത് നമ്മൾ വിന്നായാൽ മാത്രമേ നമുക്കൊരു എമൗണ്ട് റിവാർഡായിട്ട് കിട്ടൂ. അത് ഡയറക്റ്റ് ക്യാഷ് നമ്മളുടെ ഈ ഒരു സ്ലൈസ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയി കിട്ടും, നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, പക്ഷേ നമ്മൾ പേയ്മെൻ്റ് ഒക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു റിവാർഡ് ആണെങ്കിൽ നമുക്ക് കിട്ടില്ല. ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം ആയിരിക്കും എപ്പോഴും കിട്ടുക. അതേസമയം നമ്മളുടെ ലിങ്ക് വഴി ആരെങ്കിലുമൊക്കെ ആ, ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന റിവാർഡ് ആണെങ്കിൽ ഏ, കിട്ടും, എന്തെങ്കിലുമൊക്കെ കിട്ടും. പക്ഷേ വലിയ എമൗണ്ടോ കാര്യങ്ങളൊന്നും കിട്ടില്ല. അവർ അപ് ടു അഞ്ഞൂറ് രൂപ എന്നൊക്കെ പറയും, പക്ഷേ കിട്ടുന്നത് വല്ല പത്ത് രൂപയും മുപ്പത് രൂപയൊക്കെ ആയിരിക്കും. വലിയ റിവാർഡ് സിസ്റ്റം ഒന്നും ഇവർ ഓഫർ ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് സ്ലൈസ് ആപ്പ് വഴി ബിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിനും ചെറിയ ഈ പറഞ്ഞ രീതിയിലുള്ള റിവാർഡ് കിട്ടും. പക്ഷേ ഡയറക്റ്റ് അല്ല കിട്ടുന്നത്, ഒരു ഗെയിമാണ്. ഗെയിം നമ്മൾ വിൻ ചെയ്താൽ മാത്രമേ നമുക്ക് റിവാർഡ് കിട്ടുകയുള്ളൂ. സോ സ്ലൈസിൻ്റെ റിവാർഡ് സിസ്റ്റത്തിലൊന്നും ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു സ്ലൈസ് ആപ്പ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇനി നമുക്ക് സ്ലൈസിൻ്റെ മൊബൈൽ ആപ്പ് എന്ന് പരിചയപ്പെടാം. ഇതാണ് മൊബൈൽ ആപ്പ്. ഇന്റർഫേസ് ഈ കാണുന്നതാണ്. വളരെ മിനിമൽ ആയിട്ടുള്ള ഇന്റർഫേസ് ആണ്. നമുക്ക് എമൗണ്ട് മുകളിൽ എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ താഴെയുണ്ട്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാം. എന്നിട്ട് നമുക്കിവിടെ എമൗണ്ട് എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എമൗണ്ട് എൻ്റർ ചെയ്യുക. Then transfer option button click ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് ട്രാൻസ്ഫർ ആവും. നമുക്ക് പ്രത്യേകിച്ച് U P I PIN enter ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇനി ഇനിയിപ്പോൾ പി ടു പി പേയ്മെൻറ്റ് ആണെങ്കിലും എമൗണ്ട് എൻ്റർ ചെയ്യുക, ട്രാൻസ്ഫർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് U P I I D വെച്ചോ മൊബൈൽ നമ്പർ വെച്ചോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്തോ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. ആ ഒരു മോഡാണെങ്കിലും നമ്മൾ പ്രത്യേകിച്ച് നമുക്ക് യു പി ഐ പിന്നോ കാര്യങ്ങളോ എൻ്റർ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. സ്ലൈസ് അക്കൗണ്ടിൽ കിടക്കുന്ന ഫണ്ടാണെങ്കിലും ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് ബാലൻസ് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ബാലൻസും കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ നമുക്ക് നമ്മളുടെ മറ്റു ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ബാങ്ക് അക്കൗണ്ട് മാത്രമല്ല, നമ്മുടെ മറ്റു യു RuPay variant credit card add ചെയ്തു അത് ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു ആപ്പ് വഴി യു പി ഐ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ബാങ്ക് അക്കൗണ്ട് വഴിയൊക്കെയാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ U P I PIN enter ചെയ്യണം. നമ്മൾ ഈ ഒരു സ്ലൈസ് അക്കൗണ്ടിൽ നിന്നും പേയ്മെൻറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ പ്രത്യേകിച്ച് പിന്നോ കാര്യങ്ങളൊന്നും എൻ്റർ ചെയ്യേണ്ടതായിട്ടില്ലാത്തത്. പിന്നെയുള്ളത് റിക്വസ്റ്റ് ബട്ടണാണ്. നമുക്ക് ഗൂഗിൾ പേയിലൊക്കെ ഉള്ളതുപോലെ ഒരു വ്യക്തിയിൽ നിന്നും പേയ്മെൻറ്റ് റിക്വസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എമൗണ്ട് എൻ്റർ ചെയ്ത് നമുക്ക് അപ് ടു രണ്ടായിരം രൂപ വരെയുള്ള എമൗണ്ട് നമുക്ക് ഈ രീതിയിൽ റിക്വസ്റ്റ് ബട്ടൺ ഉപയോഗിച്ച് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് താഴെയായിട്ട് ഇവിടെ ഒരു എമൗണ്ട് കാണാം. ഈ ഒരു എമൗണ്ടാണ് നമുക്കിപ്പോൾ നമ്മളുടെ അക്കൗണ്ടിൽ ബാലൻസ് ആയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമ്മളുടെ അക്കൗണ്ടിന് കൂടുതൽ ഇൻഫർമേഷൻ കിട്ടും. നമുക്ക് നമ്മളെന്തെങ്കിലും ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ വരും. പിന്നെ നമ്മളുടെ മുകളിൽ കാണുന്ന സേവിങ്സ് അക്കൗണ്ടിൻ്റെ ഇൻഫർമേഷനാണ്. ഇത് ഞാൻ പ്രൈമറി അക്കൗണ്ടായിട്ടൊന്നും ഉപയോഗിക്കുന്ന ഒരു അക്കൗണ്ടല്ല. ഞാൻ ചെറിയ ചെറിയ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു അക്കൗണ്ടാണ്. എങ്കിലും ഡെയിലി യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഫണ്ട് ഉണ്ടായിരുന്നു, ഞാനത് യൂസ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ പ്രൈമറി അക്കൗണ്ടിന് ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അതുകൊണ്ടാണ് ബാലൻസ് കുറവായിട്ട് കാണിക്കുന്നത്. ഇനി നമുക്ക് നമ്മളുടെ സേവിങ്സ് അക്കൗണ്ടിനെ കൂടുതൽ ഇൻഫർമേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സെക്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻ വരും. നമ്മളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ്, നമുക്ക് ഫിസിക്കൽ കാർഡ് വേണമെന്നുണ്ടെങ്കിൽ അത് ഓർഡർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. പിന്നെ നമ്മളുടെ പാസ്ബുക്ക്, പിന്നെ ബെനിഫിഷ്യറി മാനേജ് ചെയ്യാം, നോമിനി ആഡ് ചെയ്യാം, പിന്നെ ചെക്ക് ബുക്ക് നമുക്ക് ഓർഡർ ചെയ്യാം. ആദ്യത്തെ ചെക്ക് ബുക്ക് ഫ്രീ ആണ്. പിന്നെ ചെക്ക് ബുക്ക് വേണമെങ്കിൽ നമ്മൾ നൂറ് രൂപ കൊടുക്കണം. പിന്നെ ഇൻട്രസ്റ്റ് സർട്ടിഫിക്കറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഇവിടെ വരും. പിന്നെ നമുക്ക് ഫണ്ട് ആഡ് ചെയ്യാൻ നമുക്ക് ആഡ് മണി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. എമൗണ്ട് എൻ്റർ ചെയ്ത് നമുക്ക് മറ്റു ബാങ്ക് അക്കൗണ്ടിൽ നിന്നൊക്കെ ഫണ്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം. യു പി ഐ വഴിയാണെങ്കിൽ നമുക്ക് മാക്സിമം ഒരു ലക്ഷം രൂപ വരെയാണ് ആഡ് ചെയ്യാനായിട്ട് സാധിക്കുക. നെറ്റ് ബാങ്കിങ് ആണെങ്കിൽ അല്ലാതെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ ഡെബിറ്റ് കാർഡിൻ്റെ ഇൻഫർമേഷനൊക്കെ നമുക്ക് ഇവിടെ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് debit card number, C V V, expiry date അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. കാർഡ് ഫ്രീസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സ്പെൻഡ് ലിമിറ്റ് കസ്റ്റമൈസ് ചെയ്യാം. പിന്നെ ഓർഡർ ഫിസിക്കൽ കാർഡ് ക്ലിക്ക് ചെയ്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അഡ്രസ്സിലേക്ക് നമുക്ക് ഫിസിക്കൽ debit card അയച്ചു തരികയും ചെയ്യും. പിന്നെ ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഡെയിലി ക്രെഡിറ്റ് ആയി കിട്ടും. ഈ ഒരു മാസം എത്ര ഇൻട്രസ്റ്റ് കിട്ടിയെന്നൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ജസ്റ്റ് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് നമുക്ക് ഓരോ ഓപ്ഷൻസിലേക്കും പോകാം. ആക്ടിവിറ്റി എന്ന് പറയുന്ന സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് സെക്ഷൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നടത്തിയ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ ഓരോ മാസവും നമുക്ക് കിട്ടിയ ടോട്ടൽ ഇൻട്രസ്റ്റ്, അങ്ങനെയുള്ള ഇൻഫർമേഷനൊക്കെ കാണും. ഇപ്പോൾ ഓഗസ്റ്റ് ഇൻട്രസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി ബേസിൽ ഇപ്പോൾ ചെറിയ എമൗണ്ടാണ് ഇതിനകത്ത് കീപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് ചെറിയ ചെറിയ പൈസ പൈസ ഇങ്ങനെ നടക്കുന്നതായിട്ട് കാണാം. ഓരോ ദിവസവും എൻഡ് ഓഫ് the day നമുക്ക് ആ ഒരു ഇൻട്രസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പം ചെറിയ എമൗണ്ട് കീപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് ആ ചെറിയൊരു ഇൻട്രസ്റ്റ് കാണിച്ചിരിക്കുന്നത്. എങ്കിലും ഇൻട്രസ്റ്റിൻ്റെ പേരിലൊന്നും വലിയ എമൗണ്ട് കീപ്പ് ചെയ്യാതിരിക്കുക. ഒരിക്കലും പ്രൈമറി അക്കൗണ്ടായിട്ട് ഇത് സജസ്റ്റ് ചെയ്യുകയില്ല. പിന്നെ ആക്ടിവിറ്റിയിൽ തന്നെ നമുക്ക് ഇവിടെ ടോപ്പിൽ റൈറ്റ് സൈഡിലായിട്ടൊരു ഓപ്ഷൻ കാണും, ഗ്രാഫ്. അതിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓരോ കാറ്റഗറിയിലും സ്പെൻഡ് ചെയ്ത എമൗണ്ടൊക്കെ നമുക്കിവിടെ കാണാം. ഏത് കാറ്റഗറിയിലാണ് നമ്മൾ കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത്, അങ്ങനെ ഓരോ മാസത്തെയും നമ്മൾ സ്പെൻഡ് ചെയ്ത എമൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് വരുന്ന മറ്റൊരു ഓപ്ഷൻ ക്രെഡിറ്റ് ആണ്. ഇവിടെ നമുക്കൊരു സ്ലൈസിൻ്റെ സൂപ്പർ കാർഡിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്, അത് വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. പിന്നെ ഒരു ക്രെഡിറ്റ് ലൈനാണ്. ഇതൊന്നും ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യുകയില്ല. ഇതൊക്കെ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ അത് അവസാനം നമുക്ക് പണിയായിട്ട് മാറും. അങ്ങനെ ഈ ക്രെഡിറ്റ് എന്ന് പറയുന്നത് എപ്പോഴും ലൈഫിൽ നിന്നും ഒന്ന് ഒഴിവാക്കി നിർത്തുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. പിന്നെ വരുന്നത് മറ്റൊരു സെക്ഷൻ എന്ന് പറയുന്നത് എക്സ്പ്ലോർ എന്ന് പറയുന്ന സെക്ഷനാണ്. എക്സ്പ്ലോർ എന്ന് പറയുന്ന സെക്ഷനിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഓരോ മാസത്തെയും ടോട്ടൽ സ്പെൻഡിങ് നമുക്ക് ഇവിടെ അറിയാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ കണ്ട അനലിറ്റിക്സ് ഓപ്ഷനിലേക്ക് പോകും. പിന്നെ നമുക്ക് റിവാർഡ് എന്ന് പറഞ്ഞില്ല, അത് ഫയേഴ്സ് ആയിട്ടാണ് കിട്ടുന്നത്. നമ്മൾ പ്ലേ ചെയ്യണം. ഇപ്പോൾ ഓരോ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴും കിട്ടും. ഇപ്പോൾ ഞാൻ കിട്ടിയ ലാസ്റ്റ് ഒരു പേയ്മെൻറ്റ് ചെയ്തപ്പോൾ കിട്ടിയൊരു ഇത് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഒരു ഗെയിം വരും നമുക്ക്. ഇതിങ്ങനെ മറ്റേ വേണ്ട, അത് പോയി. അത് ഇപ്പം you lost എന്ന് പറഞ്ഞ് കാണിച്ചു. അത് ആ സാധനം മൂവ് ആയത് ഭയങ്കര സ്പീഡിലാണ്, നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റില്ല, അപ്പോൾ കിട്ടില്ല. റിവാർഡ് സിസ്റ്റം അങ്ങനെയാണ്, മാക്സിമം ഒക്കെ തരാതിരിക്കാൻ നോക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മിക്കപ്പോഴും കിട്ടാറില്ല. പിന്നെ ആരെങ്കിലും ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിവാർഡ് എന്തായാലും ഒരു പത്ത് മുപ്പത് രൂപയൊക്കെ കിട്ടും, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ റിവാർഡ് സിസ്റ്റം ഒന്നും ഈ ഒരു സ്ലൈസ് ഓഫർ ചെയ്യുന്നില്ല. പിന്നെയുള്ളത് നമുക്ക് ബിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഇലക്ട്രിസിറ്റി ബിൽ പേയ്മെൻറ്റ്, റീചാർജ്, അങ്ങനെയുള്ള ബിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിനും അപ് ടു അൻപത് രൂപ ക്യാഷ് ബാക്ക് ഒക്കെ പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ ബില്ല് പേ ചെയ്യാനായിട്ട് ഇത് ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഒരാൾ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപ, നേരത്തെ അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞിട്ട് മുപ്പത് രൂപ എന്ന് പറ്റിക്കുമായിരുന്നു. ഇപ്പം ഏഴ് നൂറ്റമ്പതെന്ന് കൊടുത്തിട്ടുണ്ട്, എനിക്കറിയില്ല. പിന്നെ ഓട്ടോ പേ നമ്മൾ എന്തെങ്കിലും സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റ് ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ആപ്പിൽ വരുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ആപ്പാണ്, പ്രത്യേകിച്ച് വലിയ കോംപ്ലിക്കേഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇതുവരെ ഉപയോഗിച്ചതിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഇനി നമുക്ക് ഈ ഒരു അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് സീറോ ബാലൻസ് അക്കൗണ്ടാണ്. പ്രത്യേകിച്ച് ഇത്ര രൂപ ബാലൻസ് കീപ്പ് ചെയ്യാൻ അങ്ങനെയുള്ള ക്രൈറ്റീരിയ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇൻട്രസ്റ്റ് വരുന്നത് annually five point five percentage ആണ്. എവറി ഡേ എല്ലാ ദിവസവും ഇൻട്രസ്റ്റ് നമുക്ക് ക്രെഡിറ്റ് ആയി കിട്ടും. പിന്നെ സീറോ ചാർജസ് ആണ് N E F T, R T G S, I M P എസിന്. പിന്നെ അലർട്ട് ചാർജും കാര്യങ്ങളൊന്നും വരുന്നില്ല. ആനുവൽ ഡെബിറ്റ് കാർഡ് ചാർജ് ഇല്ല, വിർച്വൽ ഡെബിറ്റ് കാർഡിന് ചാർജ് ഇല്ല.
പിന്നെ physical debit card issuance charge വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതുപോലെ തന്നെ റീ ഇഷ്യുവൻസ് ചാർജ് വരുന്നതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ കാർഡ് ഓപ്റ്റ് ചെയ്താൽ മതിയാകും. പിന്നെ എ ടി എം ട്രാൻസാക്ഷൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു. പിന്നെ വരുന്നത് ചെക്ക് ബുക്ക്, നമുക്ക് ഇരുപത്തഞ്ച് ലീവ്സ് ആണെങ്കിൽ ആദ്യത്തെ ചെക്ക് ബുക്ക് സൗജന്യമാണ്. സെക്കൻഡ് ചെക്ക് ബുക്കിന് നൂറ് രൂപ കൊടുക്കണം. പിന്നെ ഇൻവേർഡ് ചെക്ക് റിട്ടേൺ ചാർജ് വരുന്നില്ല. പിന്നെ ഔട്ട്വേർഡ് ചെക്ക് റിട്ടേൺ ചാർജ് നൂറ് രൂപയാണ്. E C S outward cheque return charge അഞ്ഞൂറ് രൂപയാണ്. സ്റ്റോപ്പ് പേയ്മെൻറ്റ് ചാർജ് നൂറ് രൂപയാണ്. പിന്നെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് ബ്രാഞ്ച് വഴിയുള്ള നോക്കിക്കഴിഞ്ഞാൽ ആയിരം രൂപക്ക് മൂന്ന് രൂപ എന്ന രീതിയിലാണ്. മിനിമം മുപ്പത് രൂപ, മാക്സിമം ആയിരത്തഞ്ഞൂറ് രൂപ വരെ ഈടാക്കും. പിന്നെ ഡി ഡി ക്യാൻസലേഷൻ, അതുപോലെ റീവാലിഡേഷൻ, ഡ്യൂപ്ലിക്കേറ്റ് ഇഷ്യൂ ചാർജൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പെർ ക്യാൻസലേഷൻ അമ്പത് രൂപയാണ്. പിന്നെ നമ്മളുടെ അഡ്രസ്സിലേക്ക് എന്തെങ്കിലും ഡെലിവറബിൾ അയച്ചിട്ട് അത് റിട്ടേൺ ആയി കഴിഞ്ഞാൽ അൻപത് രൂപ ചാർജ് ഈടാക്കും. പിന്നെ ബ്രാഞ്ച് വഴിയുള്ള ക്യാഷ് ഡെപ്പോസിറ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല. പക്ഷേ നോർത്ത് ഈസ്റ്റ് സ്മോൾ ഫിനാൻസ് ബാങ്കിന് നമ്മുടെ തൊട്ടടുത്ത് ബ്രാഞ്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.